ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഒരു കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് പല സാങ്കേതിക കാരണങ്ങളാൽ ചെയ്യാൻ സാധിക്കാത്തതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. കാരണം ശ്രീജിത്ത് പണിക്കറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയുന്ന അദ്ദേഹം എന്തൊക്കെയോ നിരീക്ഷകനാണെന്നാണ്. ഈ ലോകത്തുള്ള എല്ലാ കാര്യവും നിരീക്ഷിക്കുന്ന ഒരു നിരീക്ഷകനാണ് അദ്ദേഹം. ചാനലുകളും അദ്ദേഹത്തെ ആ രീതിയിലാണ് അവതരിപ്പിച്ച് പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്. ശരിക്കും ഇത്തരം കുറേ നിരീക്ഷകരുണ്ട്. ഇവരൊക്കെ RSSകാരുടെ നാവായിട്ട് മാറിയ നിരീക്ഷകർ. ഇദ്ദേഹത്തെ കള്ളപ്പണിക്കർ എന്നൊക്കെയാണ് BJPയുടെ ഒരു വിഭാഗം, അതായത് സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗം പറയുന്നത്. കാരണം സംസ്ഥാന നേതൃത്വമായിട്ട്, BJPയുടെ സംസ്ഥാന നേതൃത്വമായിട്ട്, പ്രത്യേകിച്ച് സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടങ്ങിയ വിഭാഗമായിട്ട് ജാതിപരമായിട്ടും അല്ലാതെയൊക്കെ ഇദ്ദേഹത്തിന് കുറെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ അല്ലാതെയൊക്കെ അറിയാൻ സാധിച്ചത്. അതിന്റെ വസ്തുതയൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, സുരേന്ദ്രനും ഇദ്ദേഹവും തമ്മിൽ ഏറ്റുമുട്ടുന്ന കാണാം. പക്ഷെ ഇദ്ദേഹം ഒരു കറ കളഞ്ഞ RSSകാരനാണ്, ഒരു കറ കളഞ്ഞ സംഖ്യയാണ്. അതുപോലെ RSSന്റെ നാവാണ്. ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹം ഹിന്ദുമതം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, അതിൽ വിശ്വാസിയാണ്. അദ്ദേഹം വിശ്വസിച്ചോട്ട് ഹിന്ദു ആയിക്കോട്ടെ, ഹിന്ദു ആവുന്നതും ഹിന്ദു മതം പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. പക്ഷെ RSSകാരനായിരിക്കുക എന്നുള്ളത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. RSSന്റെ നാവായിട്ട് കുറേ മാധ്യമ പ്രവർത്തകരെ നമുക്ക് ഈ ഓൺലൈൻ മീഡിയ യുഗത്തിൽ കാണാൻ സാധിക്കും. അവരൊക്കെ ഏതൊക്കെ ജേർണലിസത്തിൽ ഡിപ്ലോമ എടുത്തിട്ട് ഒരു പണിയും ഒരു ചാനലും കിട്ടാതെ ഓൺലൈനിൽ വന്നിരുന്ന് താത്വികമായിട്ട് അവലോകനം ചെയ്യുക. ശ്രീജിത്ത് പണിക്കർ തന്നെ ഭയങ്കര താത്വികമായുള്ള രീതിയിൽ നുണകൾ പറയുന്നതിൽ പ്രമുഖനാണ്. ഇദ്ദേഹത്തെ അടക്കമുള്ള ജയശങ്കറിനെ അടക്കമുള്ളവനെയൊക്കെ RSSകാരാണ്, RSSന്റെ അച്ചാരം വാങ്ങിയിട്ട് പണിയെടുക്കുന്നവരാണ്. RSS sponsor ചെയ്യുന്ന അല്ലെ RSS fund ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗങ്ങളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഈ കഴിഞ്ഞ SDPയുടെ വഖഫ് സംരക്ഷണ റാലി മഹാസമ്മേളനം മലപ്പുറത്ത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഒരു വീഡിയോ ഇട്ടു, SDPI പ്രചരിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് അദ്ദേഹം പറയുന്നത് നമ്മുടെ മുഫ്തി അമീൻ അൽ ഖാസിമി മാഹി അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. SDPയുടെ പേജിൽ തന്നെ വന്ന ആ പോസ്റ്ററിലെ കാര്യങ്ങൾ മാത്രം വായിച്ചിട്ട്, കാരണം വഖഫ് ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നാൽ വഖഫ് സ്വത്തുക്കൾ വിൽക്കേണ്ടി വരും, പള്ളികൾ വിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അത് നടക്കത്തില്ലെന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. ഇതെങ്ങനെയാണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ വഖഫ് ഭേദഗതി ബില്ല് വന്നു, അതിൽ കുറെ ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോ കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏതാണ്ട് 4 മുസ്ലിങ്ങൾ മാത്രമേ വഖഫ് സമിതിയിൽ ഉണ്ടാവാൻ പാടുള്ളൂ. ബാക്കിയെല്ലാം അന്യമതസ്ഥർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര അപകടം പിടിച്ച പണിയാണ്. ഇവർക്ക് വിശ്വാസത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സ്വത്തുക്കളൊക്കെ വഖഫിന്റെയാണ്. ഇപ്പൊ നമ്മൾ പോകുന്ന പള്ളി വഖഫ് ചെയ്തിട്ടുള്ളതാണ്, ആരേലും ഒരാൾ പള്ളിക്ക് കൊടുത്തിട്ടുള്ളതാണ് എങ്കിൽ അത് തെളിയിക്കേണ്ടി വരും. ഇവൻ BJPക്ക് എല്ലാത്തിനും രേഖകളാണല്ലോ വേണ്ടത്. ഇവിടെ CAA വന്നപ്പോൾ ഇവിടുത്തെ പൗരന്മാരെ ബാധിക്കില്ല എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ NRC നിയമത്തിന്റെ കാര്യമൊക്കെ വന്നപ്പോൾ ഇവിടെ വർഷങ്ങളായിട്ട് സൈനികനായിട്ട് ജോലി ചെയ്ത ഒരാൾക്ക് ഇന്ത്യയുടെ പൗരത്വം ഇല്ലാന്നും പറഞ്ഞ് പുറത്താക്കേണ്ട സ്ഥിതിവിശേഷമൊക്കെ നോർത്ത് ഇന്ത്യയിൽ വന്നത് നമ്മൾ പത്ര മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. ഒരു പള്ളിക്ക് മേലെ ഒരു വിഭാഗം അവകാശം ഉന്നയിക്കുന്നു. ആ പള്ളി വഖഫ് ചെയ്ത പൂത്ത ഭൂമിയാണെന്ന് നിയമങ്ങളിരിക്കുന്നു. എന്നിട്ട് പോലും അത് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതായിട്ട് വിധിക്കുന്നു. അല്ലെങ്കിൽ ഇത് സർക്കാരിന്റെയാണ്, ഇത് പള്ളിയായിട്ട് പറ്റില്ല എന്ന് പറയുന്നു. ആ പള്ളി നാളെ ലേലത്തിന് വെക്കുന്നു, ഇത് കച്ചവടവൽക്കരിക്കുന്നു. വഖഫ് ഭേദഗതി ബില്ലിലൂടെ ഇത് തന്നെയാണ് RSS വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PP Rafeeq പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അതിനെയും അദ്ദേഹം എടുത്തിട്ട് ഇങ്ങനെ സംസാരിക്കുക. റഫീഖ് സാഹിബ് പറഞ്ഞത് BJP കൊണ്ടുവരുന്ന എല്ലാ നിയമങ്ങളും ഇവിടുത്തെ പൗരന്മാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതാണെന്ന്. വളരെ സത്യസന്ധമായ കാര്യങ്ങളല്ലേ? BJP കൊണ്ടുവന്ന ഏത് ബില്ലാണ് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളത്? അദ്ദേഹം കുറെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഇസ്ലാമിക വിശ്വാസ പ്രകാരം ഒരാളെ വിവാഹമോചനം ചെയ്യുക എന്ന് പറയുന്നത് മൊഴി ചൊല്ലൽ തന്നെയാണ്. ആ ഇസ്ലാമിക നിയമം തന്നെ ഇന്ത്യയിൽ നിരോധിച്ചു, തലാഖ് ഇന്ത്യയിൽ നിരോധിച്ചു, ആഗോള ഇസ്ലാമിന്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇന്ത്യയിൽ നിരോധിക്കുന്നു. ഈ ശാക്തീകരണത്തിനാണ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ വിവാഹമോചന കോടതികൾ ഇല്ലാതാവണ്ടേ? കുടുംബ കോടതികൾ ഇല്ലാതാവണ്ടേ? രണ്ട് നിയമം ഒന്നാണ്. അപ്പോ അത്തരം ബില്ല് കൊണ്ട് അവകാശം കവർന്നെടുക്കുകയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന, ഇവിടുത്തെ രാജ്യത്തിന് സേവനം ചെയ്യുന്നവര് പൗരനല്ല എന്ന് പറഞ്ഞ് പുറത്താക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നിയമങ്ങളും തുടച്ചു നീക്കുമെന്ന് ജബ്ബാർ സാഹിബ്, സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ജബ്ബാർ സാഹിബ് പറയുന്നു. അദ്ദേഹം പറയുന്നതിനെ പോലും ഇദ്ദേഹം പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, അതിന് SDPI അധികാരത്തിൽ വന്നാലേ പറ്റത്തുള്ളൂ. BJPയോ RSSോ ആരംഭിക്കുന്ന കാലത്തിൽ അധികാരത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നോ ശ്രീജിത്ത് പണിക്കരെ? എന്നിട്ട് നിങ്ങൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നാളെ SDPയും വരും. അന്നേരം നിങ്ങൾ കൊണ്ടുവന്ന ഈ കരി നിയമങ്ങളൊക്കെ എടുത്ത് കളയും. അതുപോലെ തന്നെ ഇപ്പോ CAA NRCയും കൊണ്ടുവന്നിട്ട് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം തന്നെയാണ്. മുസ്ലിം വ്യക്തി നിയമങ്ങൾ പൊളിച്ച് ചെയ്താൽ നിങ്ങൾ കുറെ ശ്രമിക്കുന്നു. ഇവിടെ ഏക സിവിൽ കോഡ് തന്നെ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടിട്ടാണ്. നിങ്ങൾ പറയുന്നത് ഇതൊന്നുമല്ല, രാജ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇവിടെ മുസ്ലിങ്ങളെ പുറത്താക്കുമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. അതുപോലെ തന്നെ ഈ അലി മുസ്ലിയാരുടെയും വാര്യംകുന്നന്റെയൊക്കെ ചിത്രം വെച്ചിട്ട് അതിന്റെ ഒരു പ്രസ്താവന കൂടി നിങ്ങൾ പറയുന്നു. കാരണം അതിനകത്തൊരു മുദ്രാവാക്യം എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളെ തുരത്താൻ വരുന്നവർക്കെതിരെ നിങ്ങൾ പോരാടിയില്ലേ നാളെ നിങ്ങൾ തുടച്ചെറിയപ്പെടും, അതിനെതിരെ നമ്മൾ ഇന്നേ മുന്നോട്ട് വരിക എന്ന്. ശരിയല്ലേ? നിങ്ങൾ NRCയിലൂടെ ഇവിടുത്തെ രാജ്യത്തെ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയൊക്കെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നു. CAAയിലൂടെ പുറത്തുനിന്ന് മുസ്ലിങ്ങളല്ലാത്തവരെയൊക്കെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതായത് NRCയിലൂടെ മുസ്ലിങ്ങളല്ലാതെ ആരെങ്കിലും പുറത്തായാൽ CAയിലൂടെ നിങ്ങൾക്ക് കൊണ്ടുവരാം, മുസ്ലിങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല.
ഇത് വളരെ വ്യക്തമല്ലേ? അതുപോലെ RSS എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചു, ഈ രാജ്യത്തെ ക്യാൻസർ ആണ്. നിങ്ങളുടെ വിചാരധാരയിൽ എഴുതി വെച്ചിട്ടില്ലേ, ഈ രാജ്യത്തെ ക്യാൻസർ ആണ് മുസ്ലിങ്ങളെന്ന്, ക്രൈസ്തവരെന്ന്, കമ്മ്യൂണിസ്റ്റുകളെന്ന്. അപ്പൊ ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ അവര് തലാഖ് ഒഴിവാക്കുന്നു, മുസ്ലിം വ്യക്തി നിയമങ്ങൾ പൊളിച്ചെഴുതുന്നു, മുസ്ലിം മതസ്ഥാപനങ്ങളുള്ള വഖഫ് അത് തന്നെ ഭേദഗതി കൊണ്ടുവന്ന് അവിടെ മറ്റ് മതസ്ഥരെ പ്രതിഷ്ഠിക്കുന്നു, അതിലൂടെ വഖഫ് സ്വത്തുക്കൾ RSS തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതിനെതിരെയായിരുന്നു SDPIയുടെ പ്രതിഷേധം. അത് ഫലം കണ്ടിട്ടുണ്ട്. അത് ഫലം കണ്ടതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വന്നത്. അത് BJPയുടെയോ RSSന്റെ നേതാക്കൾ നേരിട്ട് പ്രതികരിക്കാതെ നിങ്ങളെ പോലുള്ള കൂലിക്കെടുത്ത ആളുകളെ കൊണ്ട് പ്രതികരിപ്പിക്കുന്നതിന്റെ പിന്നിലെ ചേതോ വികാരം ഇതാണ്. ഇതിവിടുത്തെ ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ശ്രീജിത്ത് പണിക്കരെ, നിങ്ങൾ ബുദ്ധിജീവി കളിച്ചുകൊണ്ട് വാക്കുകൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്നും ആവില്ല. നിങ്ങളെ പിന്തുടരുന്ന കുറെ സംഖ്യകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഹരം കൊള്ളും. പക്ഷെ അവര് പോലും ചിരിക്കും. കാരണം RSS മുസ്ലിങ്ങളെ ഓടിക്കാനാണെന്ന് അവർക്കറിയാം. RSSന്റെ ശ്രമം അതാണ്, മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും ക്രിസ്ത്യാനികളെയൊക്കെ ഓടിക്കലാണ് ശ്രമം എന്ന് അവരുടെ മനുസ്മൃതി സൃഷ്ടിക്കലാണെന്ന് അവർക്കറിയാം. അപ്പൊ അങ്ങനെ അല്ലാതെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ പിന്തുടരുന്നവരും ചിരിക്കില്ലേ? അവർക്കിപ്പോ ഈ വഖഫിനെതിരെ സമരം നടത്തിയത് പ്രശ്നമായിരിക്കാം. കാരണം അത് പ്രശ്നമായിട്ട് വരുന്ന എങ്ങനെ അവർക്കെതിരെ വലിയൊരു ശബ്ദം ഇവിടെ ഉയരുകയാണ്. നിങ്ങൾ കൊണ്ടുവന്ന കരിനിയമങ്ങൾ UAPക്കെതിരെ വലിയ ശബ്ദം ഉയർന്നിട്ടില്ലേ? നിങ്ങൾ തടവിലെ അടച്ചവർക്ക്, അന്യായമായിട്ട് തടവിൽ അയച്ചവർക്ക് വേണ്ടി ഇവർ ശബ്ദം ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ മുത്തലാഖ് നിരോധന ബില്ലിനെതിരെ ശബ്ദം ഉയർന്നിട്ടുണ്ട്. നാളെ നിങ്ങൾ കൊണ്ടുവരുന്ന ഏക സിവിൽ കോഡിനെതിരെ ശബ്ദം ഉയരും. ഇതൊക്കെ RSS വിചാരധാരയിൽ എഴുതി വെച്ചിരിക്കുന്ന അത്തരം കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയാണെന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. ആദ്യത്തെ നിങ്ങളെ എതിർക്കുന്ന മുസ്ലിം സമുദായമായതുകൊണ്ട് അവരെ ആദ്യം ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നും വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഇവിടെ SDPIയുടെ കുറെ പോസ്റ്റർ കട്ട് കണ്ടിട്ട് ആ ഡയലോഗ് വെച്ചിട്ട് നിങ്ങൾ വിലയിരുത്തുകയാണ്. നിങ്ങൾ അതിനകത്തുള്ള വീഡിയോ, ആ പ്രസംഗങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ സംസാരിക്കില്ല. നിങ്ങൾ ഒരു പ്രസംഗം പോലും മുഴുവൻ കേട്ട് കാണത്തില്ല. എല്ലാത്തിന്റെയും പോസ്റ്ററിൽ നമ്മൾ പ്രശസ്ത ഭാഗങ്ങൾ തന്നെയാണ് വെച്ചത്. അത് നമ്മൾ SDPI തന്നെയാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. ആ പ്രചരണത്തെ നിങ്ങൾ എടുത്തിട്ട് നിങ്ങളുടേതായ വ്യാഖ്യാനം കൊണ്ട് വളച്ചൊടിക്കാൻ ശ്രമിച്ചാൽ അത് വില പോവില്ല. അബദ്ധമാണ്, ആപത്കരമാണെന്നൊക്കെ പറയുമ്പോൾ അതിനെക്കാട്ടും ആപത്കരമാണിത്. നിങ്ങൾ നാളത്തെ ഇവിടുത്തെ മുസ്ലിം വസ്തുക്കള്, പള്ളികള്, മുസ്ലിം സ്ഥാപനങ്ങളൊക്കെ ഇത് വഖഫിന്റെ അല്ല, ഇത് നിങ്ങൾ കയ്യേറിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ വഖഫ് ഭൂമിയിലൊക്കെ ഒരുപാട് കയ്യേറ്റം നടന്നിട്ടുണ്ട്, വേറൊരു വിഷയമാണ്. അപ്പൊ അവിടെ നിങ്ങൾ കടന്നു കയറി നാളെ നിങ്ങൾ അധികാരം സ്ഥാപിക്കുന്നു, എന്നിട്ട് ആ പള്ളികൾ പിടിച്ചെടുക്കുന്നു, അത് ലേലം ചെയ്യുന്നു. അവിടെ നഷ്ടം മുസ്ലിം സമുദായത്തിന് മാത്രമാണ്. ആ സമുദായം ഐക്യപ്പെടും, ശബ്ദിക്കും. അതിനെതിരെ RSSന്റെ കുലത്തുകാരായ നിങ്ങളെ പോലുള്ള ആളുകൾ ഒന്ന് ശബ്ദിച്ചാൽ അത് എങ്ങും എത്താതെ പോവുക തന്നെ ചെയ്യും പണിക്കരെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.